ആയിരം തേരൊരുങ്ങി, കാണുവാൻ കണിയുണരാനിതു വഴിവാ. ആളൊരുങ്ങി അരങ്ങൊരുങ്ങി ആയിരം തേരൊരുങ്ങി, കാണുവാൻ കണിയുണരാനിതു വഴിവാ. കൊന്നപ്പൂം ചോലകളിൽ കുളിച്ചൊരുങ്ങി, കൊന്നപ്പൂം ചോലകളിൽ കുളിച്ചൊരുങ്ങി, തുമ്പിക്കുരുന്നേ തുമ്പക്കുടത്തിൽ തുള്ളിത്തുള്ളി വാ. ഒരു മണി തെന്നലിൽ നീതിലേവാ. ആളൊരുങ്ങി അരങ്ങൊരുങ്ങി ആയിരം തേരൊരുങ്ങി, കാണുവാൻ കണിയുണരാനിതു വഴിവാ. പൂവിറുത്ത് കറിയും വച്ച് പുഴിമൺ ചോറും വച്ച്, പൂവിറുത്ത് കറിയും വച്ച് പുഴിമൺ ചോറും വച്ച്, മാമാട്ടിക്കുട്ടിയമ്മേ മാമുണ്ണാനോടി വായോ, തേൻകുമിള ചിറകുകളിൽ പാറി വായോ. നാടു ചുറ്റി നഗരം ചുറ്റി നടുവഴി നാലും ചുറ്റി, ഏഴര പൊന്നാനമേലേഴുന്നള്ളിവാ. ആളൊരുങ്ങി അരങ്ങൊരുങ്ങി ആയിരം തേരൊരുങ്ങി, കാണുവാൻ കണിയുണരാനിതു വഴിവാ. ആളൊരുങ്ങി അരങ്ങൊരുങ്ങി ആയിരം തേരൊരുങ്ങി, കാണുവാൻ കണിയുണരാനിതു വഴിവാ.